ഹായ് ഹലോ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് 30 രൂപ, 40 രൂപ, 20 രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. കൂടുതലും നമുക്ക് 30 രൂപ തന്നെയാണ് എല്ലാ പ്ലാന്റിന്റെ റേറ്റ്. അപ്പം ഇങ്ങനെ വരുന്ന റേറ്റിൽ നമുക്ക് ഭയങ്കര ഹൈ ലെവൽ ഓഫ് റെസ്പോൺസും സെയിലുമാണ് കേട്ടോ വരാറില്ല. കാരണം എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സാധാ റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് അങ്ങനെയുള്ള ഒരു സെയിൽ തന്നെയാണ് ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത്. നമുക്കിതൊക്കെ തന്നെയാണ് സെയിം തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് സൈസും വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന പ്ലാന്റുകളിൽ ആവശ്യമുള്ളത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ ദാ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഒരു ബാമ്പുവിന്റെ പ്ലാന്റ് 30 രൂപയാണ് നമുക്ക് പ്ലാന്റ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് 30 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഒരുപാട് വലിയ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഒരു ചെറിയ വീഡിയോ ആണ്. കുറഞ്ഞ വിലയിൽ, ഏറ്റവും കുറഞ്ഞ വിലയിൽ എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ ഒരു റേറ്റിൽ ഒരു കുഞ്ഞു സെയിൽ വീഡിയോ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു വിലയാണ് കേട്ടോ. ഇതെല്ലാം വന്നിരിക്കുന്നത് ഇത് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു 30 രൂപയുടെ തന്നെ ഒരു 10 പ്ലാന്റ് എടുത്താലും നമുക്കൊരു 300 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. നമുക്ക് DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. ഈ ഒരു സിങ്കോണി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ലുക്കുണ്ട് കേട്ടോ, ഒരു റിച്ച് ഒരു ഒരു എന്താ ഒരു ക്ലാസി ലുക്കുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഇത് 40 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാണ്. ഇത് 30 രൂപയാണ് ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സിങ്കോണിയത്തിന്റെ ഒരു വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. അതിന് റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ് കേട്ടോ. ഇത് ആണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അടുത്ത നമ്മുടെ അരേലിയയുടെ പ്ലാന്റാണ്. അരേലിയയുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. എല്ലാം ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ നമുക്ക് കൂടുതൽ വന്നത്. അടുത്തത് ദാ ഈ ഒരു പ്ലാന്റ്, ഇത് 30 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തതും നമ്മുടെ സിങ്കോണിയത്തിന്റെ വേറൊരു വെറൈറ്റിയാണ് വരുന്നത്. ആ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാം എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന വിലയിൽ ഒരു സെയിലാണ് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എല്ലാവർക്കും ഒക്കെ പ്ലാന്റുകളൊക്കെ വാങ്ങാനായിട്ട് കഴിയട്ടെ. നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ.